ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി യൂറോപ്യൻ യൂണിയനുമായി നടത്തിയ നയതന്ത്ര ചർച്ച അവസാനിച്ചു. മേഖലയിൽ കൂടുതൽ സംഘർഷത്തിലേക്ക് നയിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നതിൽ നിന്ന് എല്ലാ കക്ഷികളും വിട്ടുനിൽക്കണമെന്നും യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ആണവ ചർച്ച പുനരാരംഭിക്കില്ലെന്ന് ഇറാൻ വ്യക്തമാക്കി. സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി ഇസ്രയേൽ ആക്രമിച്ചാൽ തിരിച്ചാക്രമിക്കാനുള്ള അവകാശം ഇറാനുണ്ടെന്നും വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നു. അതുല്യ, കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെയാണ് സ്വിറ്റ്സർലൻഡിലെ ജനീവയിൽ വെച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ പ്രതിനിധികളും വിവിധ യൂറോപ്യൻ ഇ ത്രീ രാജ്യങ്ങളെന്നറിയപ്പെടുന്ന ഫ്രാൻസ്, ബ്രിട്ടൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരും പ്രതിനിധികളുമായുള്ള ചർച്ച ജനീവയിൽ വെച്ച് നടന്നത്. നിലവിൽ മധ്യപൂർവേഷ്യയിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന സംഘർഷം എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു അബ്ബാസ് അരാഗ്ചി അല്ലെങ്കിൽ ഇറാൻ വിദേശകാര്യമന്ത്രിയുമായുള്ള ചർച്ച നടന്നത്. ഈ ചർച്ചയിൽ പങ്കെടുത്തത് യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളായ ജർമ്മനി, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവരുടെ വിദേശകാര്യമന്ത്രിമാരും അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയന്റെ ഉന്നത പ്രതിനിധി അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥ ഖ്വാജ കല്ലാസും ആണ് പങ്കെടുത്തിരുന്നത്. എന്നാൽ ചർച്ച കാര്യമായ രീതിയിലൊരു ഫലം കണ്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. യൂറോപ്യൻ യൂണിയനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു സംഘർഷാവസ്ഥ കൂടുതൽ സങ്കീർണമാക്കുന്നതിൽ നിന്ന് ഇറാനും ഇസ്രായേലും പിന്മാറണം എന്നാണ് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ ഇറാന്റെ കൈവശം ആണവായുധം ഇല്ല എന്ന് ഉറപ്പാക്കണം എന്നൊരു നിർദ്ദേശവും അവർ ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഇറാൻ എന്ത് ആണവ ഗവേഷണം എന്ത് തന്നെയായാലും ഇറാൻ ആണവായുധം നിർമ്മിക്കുകയോ ആണവായുധം കൈവശം വെക്കുകയോ സ്വന്തമാക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഉറപ്പാക്കാൻ അടിയന്തരമായി തന്നെ ചർച്ചകൾ നടത്തേണ്ടതുണ്ട് എന്നൊരു നിർദ്ദേശം കൂടി യൂറോപ്യൻ യൂണിയൻ ഈ ചർച്ചയിൽ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഇറാനിൽ സുരക്ഷാ ബാധ്യതകൾ നടപ്പിലാക്കുന്നതും ഇസ്രായേലിന്റെ സുരക്ഷയെക്കുറിച്ചുമുള്ള ആശങ്കകൾ അവർ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇറാന്റെ ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എല്ലാ വിഷയങ്ങളും കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയും അടക്കമുള്ളവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചർച്ച ചെയ്യണം എന്നുമുള്ള നിർദ്ദേശം ഇറാൻ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിൽ ഇറാന്റെ ആണവ പരിപാടിക്ക് ചർച്ചയിലൂടെയുള്ള അല്ലെങ്കിൽ ഇറാൻ നടത്തിവരുന്ന ആണവ ഗവേഷണം അവസാനിപ്പിക്കാൻ ചർച്ചയിലൂടെയുള്ള ഒരു പരിഹാരം കാണണം എന്ന് തന്നെയാണ് യൂറോപ്യൻ യൂണിയന്റെ ആവശ്യം. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഡയറക്ടർ ജനറലിന് ഇറാന്റെ ആണവ പദ്ധതികൾക്കെതിരായ പ്രവർത്തനത്തിൽ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ഈ ഒരു സാഹചര്യത്തിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം നിലപാടുകളിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഇറാൻ പറയുന്നത്. ആണവ ചർച്ച അല്ലെങ്കിൽ ആണവ ചർച്ചയിലേക്ക് വീണ്ടും കടക്കണമെങ്കിൽ ഇസ്രായേൽ ആക്രമണം നടത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്, തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആളുകളെ വെളിച്ചത്ത് കൊണ്ടുവരിക അല്ലെങ്കിൽ അവരെ കുറ്റാരോപിതരായി തന്നെ കൊണ്ടുവരികയും ഇസ്രായേൽ ആക്രമണം പൂർണ്ണമായും നിർത്തുകയും ചെയ്യാതെ ആണവ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്ന് തന്നെയാണ് ഇറാൻ പറഞ്ഞത്. അതോടൊപ്പം തന്നെ ഇറാന്റെ ആണവ ഗവേഷണം എന്ന് പറയുന്നത് തീർത്തും സമാധാനപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ആണവായുധം നിർമ്മിക്കുക അല്ലെങ്കിൽ ആണവായുധം കൊണ്ടുള്ളൊരു യുദ്ധത്തിലേക്ക് പോകാനൊന്നും ഇറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം സമാധാനപരമായ അതുപോലെ തന്നെ ഊർജപരമായ ആവശ്യങ്ങൾക്കാണ് ആണവ ഗവേഷണം നടത്തുന്നത് എന്നാണ് ഇറാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ തങ്ങൾ സംഘർഷത്തിൽ നിന്ന് പിന്മാറില്ല. തിരിച്ചടിക്കാനുള്ള ഇറാന്റെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇറാൻ തിരിച്ചടിക്കുന്നത് അവരുടെ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്നും അത് ഒരു രാജ്യം സ്വതന്ത്ര രാജ്യം എന്ന നിലയ്ക്ക് സ്വയം പ്രതിരോധം തങ്ങളുടെ അവകാശമാണ് എന്നുമാണ് ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഇറാനെതിരായ ആക്രമണങ്ങളിൽ, തുടരുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേലിനെ അപലപിക്കാതിരുന്നത് അല്ലെങ്കിൽ ഇസ്രായേലിനെ പ്രതിസ്ഥാനത്ത് നിർത്താതിരുന്നതിൽ യൂറോപ്യൻ യൂണിയനെ അദ്ദേഹം ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തു. യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെ അവരെങ്കിലും പ്രതിസ്ഥാനത്ത് നിർത്തും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നടപടികൾ അപലപനീയമാണെന്ന് അവരെങ്കിലും പറയും എന്നുള്ള ഒരു രീതിയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചത്. എന്നാൽ തുടർന്നും ചർച്ചകൾക്ക് താൻ സന്നദ്ധനാണ് എന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കി. ഇത്തരത്തിൽ നയതന്ത്രപരമായ ചർച്ചകൾക്ക്, സമാധാനപരമായ ചർച്ചകൾക്ക് ഭാവിയിലും സാധ്യതയുണ്ട് എന്നും വീണ്ടും ചർച്ചകൾ നടത്താൻ ഇവർ തയ്യാറാവുകയാണെങ്കിൽ പങ്കെടുക്കാൻ ഒരുക്കമാണ് എന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കയുമായി യാതൊരുവിധ ചർച്ചകൾക്കും ഇല്ല എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ യൂറോപ്യൻ യൂണിയനുമായി കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയിൽ ഈ യുദ്ധം അവസാ ക്ഷമിക്കണം സംഘർഷം അവസാനിപ്പിക്കുന്നതിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. നിലവിലുള്ള സംഘർഷത്തിൽ എന്തെങ്കിലും അയവ് വരുത്തുന്നതിനോ ഇരു കക്ഷികളെയും ഇറാനെയും ഇസ്രായേലിനെയും സംഘർഷത്തിൽ നിന്ന് പിന്മാറുന്നതിന് പ്രേരിപ്പിക്കുന്നതിനോ ഫലപ്രദമായിട്ടുള്ള തീരുമാനങ്ങളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ അത്തരത്തിലുള്ള യാതൊന്നും തന്നെ ഈ ഒരു ചർച്ചയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. വൃന്ദ.
ശരി, വ്യക്തമാണ്. തുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.